ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ എന്ന സ്ഥലത്താണ്. ഇൻസ്റ്റഗ്രാമിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയൊക്കെ വൈറലായിട്ടുള്ള ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അത് വേറെ എങ്ങുമല്ല, കടയ്ക്കലുള്ള അറ്റ്ലസ് ഫാഷൻ ഡെസ്റ്റിനേഷൻ. ഈ കടയ്ക്ക് എന്തൊക്കെയോ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നൊക്കെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു പ്രത്യേകത ദേ ഇതാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അടിപൊളി ടീഷർട്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. വളരെ അഫോർഡബിൾ ആണ്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയും ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും ക്വാളിറ്റിയിൽ അതുപോലെ തന്നെ ഈ റേറ്റിന് വേറെ എങ്ങും തന്നെ ഇതുപോലത്തെ ഡ്രസ്സുകൾ കിട്ടില്ല. ഞങ്ങൾ വന്ന ഉടനെ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോയത്. സെക്കൻഡ് ഫ്ലോറിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇവിടെ ഈ സെക്കൻഡ് ഫ്ലോറിൽ കൂടുതലും പലാസോ പാൻറ്റുകൾ, ലെഗിൻസ്, പാട്യാല പാൻറ്റുകൾ അങ്ങനെയുള്ള ഐറ്റംസാണ് കൂടുതലും കണ്ടത്. അതുപോലെ തന്നെ സ്കേർട്ട്, പല ടൈപ്പിലുള്ള സ്കേർട്ട്, അങ്ങനെ ഓരോ ഐറ്റംസും ഈ സെക്കൻഡ് ഫ്ലോറിലുണ്ടായിരുന്നു. ഈ കാണുന്ന പാൻറ്റുകളൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇരുന്നൂറ് രൂപ മുതൽ അതിന് മുകളിലോട്ടുള്ള എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു. ദേ അടുത്തതായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സാരികളാണ്, പട്ട് സാരികൾ. പിന്നെ ഈ കടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ റേറ്റ് തന്നെയാണ്. റേറ്റ് എന്ന് പറയുന്ന പത്തൊമ്പത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെയുള്ള സാധനങ്ങളാണ് ഈ കടയിൽ കിട്ടുന്നത്. എന്ന് വെച്ചാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മുകളിലുള്ള സാധനങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ ഞങ്ങൾ നോക്കിയിട്ട് അതിന് മുകളിലേക്കുള്ള ഒരു സാധനങ്ങളും ഇവിടെ ഇല്ലായിരുന്നു. എല്ലാം ആയിരം രൂപയ്ക്ക് താഴെയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതെല്ലാം തന്നെ നല്ല ക്വാളിറ്റിയിലായിരുന്നു. ഈ സെക്കൻഡ് ഫ്ലോർ ഫുൾ അങ്ങ് കറങ്ങി നോക്കിയാർക്കും കണ്ടതെല്ലാം നല്ല ക്വാളിറ്റി സാധനങ്ങളായിരുന്നു. പാവാടകളായാലും അതുപോലെ തന്നെ പാൻറ്റുകളായാലും എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആയിരുന്നു സെക്കൻഡ് ഫ്ലോറിൽ കണ്ടത്. റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലും എടുത്തു പറയേണ്ടത് വളരെ വില കുറവാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കുട്ടികളുടെ ഡ്രസ്സാണ്. കുട്ടികളുടെ ഡ്രസ്സ് റേറ്റ് തുടങ്ങുന്നത് നൂറ്റി ഇരുപത്തൊമ്പത് രൂപ മുതൽ തുടങ്ങുന്നതുണ്ട്. ഈ കാണുന്ന ഡ്രസ്സൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ പല റേറ്റുകളിലും ഈ കാണുന്ന ഡ്രസ്സുകൾ ഉണ്ട്. ആൺകുട്ടികൾക്കുള്ളതും പെൺകുട്ടികൾക്കുള്ളതും ഡ്രസ്സുകൾ ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
കുട്ടികളുടെ
ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ എല്ലാം നല്ല ക്വാളിറ്റി ആയിരുന്നു. വളരെ കുറച്ച് മാത്രമേ ക്വാളിറ്റി കുറഞ്ഞ ഡ്രസ്സുകൾ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടിട്ടുള്ളൂ. അതും റേറ്റും അത്ര കുറവാണ്. നൂറ്റി ഇരുപത്തൊമ്പതിനൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലത് നല്ല ക്വാളിറ്റി ഉണ്ട്, ചിലത് അത്ര പോരാ.
അത് എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ് കേട്ടോ, എല്ലാവർക്കും കാണുമ്പോൾ അങ്ങനെ തോന്നണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഓഫർ റേറ്റിനൊക്കെ കുറച്ച് ഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും വലിയ തരക്കേടില്ലാത്ത റേറ്റിനും ക്വാളിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സെക്ഷൻ എല്ലാം കഴിഞ്ഞ് കണ്ട് കഴിഞ്ഞതിന് ശേഷം ഷോപ്പിങ്ങും കഴിഞ്ഞ് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയി. ഇതെല്ലാം കണ്ടിട്ട് ഇനി അടുത്ത കാഴ്ച കാണാം കേട്ടോ. ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറഞ്ഞത് ഫുള്ളങ്ങ് സത്യമല്ലെങ്കിലും ഒരു എൺപത് ശതമാനത്തോളം സത്യമാണെന്ന് എനിക്ക് തോന്നി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.
അതുപോലെ
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസുകളുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഓഫറുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കിവിടെ നോക്കാം. ഇവിടെ വരുന്നതെല്ലാം കൂടുതലും ടോപ്പുകളാണ്. ഈ കാണുന്ന ക്രോപ്പ് ടോപ്പുകൾ എത്രയാണ് റേറ്റ് എന്ന് ഇപ്പം ഞാൻ പറഞ്ഞു തരാമേ. മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഈ കാണുന്ന ക്രോപ്പ് ടോപ്പിൻ്റെ വില മുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ഈ ലൈനിൽ കിടക്കുന്ന എല്ലാത്തിൻ്റെ റേറ്റ് അത് തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഭംഗിയും പല കളറിലും അത് വ്യത്യസ്തമായ ഡിസൈനും കളറും എല്ലാം എല്ലാം തന്നെ വ്യത്യസ്തമായിരുന്നു. പക്ഷേ ഇവിടെ കയറിയിട്ട് എനിക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നിയത് ടോപ്പുകളെല്ലാം താഴത്തെ നിലയിലും ഫസ്റ്റ് ഫ്ലോറിലും അതിന് ചേരുന്ന പാൻറ്റുകളും പാവാടകളും എല്ലാം സെക്കൻഡ് ഫ്ലോറിലും. അതൊരു മൈനസ് പോയിന്റ് അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതും കൂടി ഒന്ന് പറയണേ. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ നമ്മളൊരു ടോപ്പ് എടുക്കുകയാണെങ്കിൽ അതിന് പറ്റി അതിന് ചേർന്ന പാൻറ്റ് നോക്കി എടുക്കണമെങ്കിൽ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവേണ്ടി വരും. രണ്ടും ഒരു ഫ്ലോറിൽ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ എടുക്കാൻ എളുപ്പമായേനെ. അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ് നോക്കിയായിരുന്നു. ആ പക്ഷേ ആ തൊണ്ണൂറ്റൊമ്പത്
ടോപ്പ് നോക്കിയിട്ട് ഒട്ടും ക്വാളിറ്റി തോന്നി.
തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നല്ലേ പറഞ്ഞു, അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റി
പ്രതീക്ഷ മതിയോ?
അതുപോലെ ഇതും ലോങ് ടോപ്പ് ഷർട്ട് മോഡൽ ടോപ്പുകളാണ്, അത്ര വലുതല്ല.
ഇപ്പം നോക്കിയിട്ട് പറഞ്ഞുതരാമേ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഈ ടോപ്പ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി നാൽപ്പത്, അങ്ങനെ പല റേറ്റിനും ടോപ്പുകൾ ഇവിടെ ഉണ്ട്.
ഫസ്റ്റ് പാന്റ് പാൻറ്റുകൾ കൂടുതലും സെക്കൻഡ് ഫ്ലോറിലാണ് കണ്ടത്. ഇവിടെ ജീൻസിൻ്റെ കുറച്ച് പാൻറ്റുകളാണ് ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ പറ്റിയത്. അതുപോലെ കൊച്ചു കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഡയപ്പറുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ബില്ലടിക്കാനായിട്ട് വന്നു. ബില്ലടിക്കാൻ വന്നപ്പോഴത്തേനും അവർ കടയിലെ റിവ്യൂ ഒക്കെ ചോദിച്ചു. അങ്ങനെ ഗുഡ് തന്നെ, വെരി ഗുഡ് തന്നെ കൊടുത്തു. ആ റിവ്യൂ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം ഏറ്റവും പുറത്തായിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ വെച്ച് അതൊന്നും നോക്കാൻ നിന്നില്ല. കാരണം ആവശ്യമില്ലാത്ത നോക്കണ്ടല്ലോ. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഷോപ്പിംഗ് എല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റാ.